Masapadi കേസിൽ കൂടുതൽ CMRL ജീവനക്കാർ ഇഡിയുടെ ചോദ്യമുനയിൽ. ഫിനാൻസ് ചീഫ് ജനറൽ മാനേജറെയും മുൻ കാഷ്യറെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയാണ്. വീണ്ടും നോട്ടീസ് നൽകിയെങ്കിലും MD Sasidharan Kartha ഇന്നും ഹാജരായില്ല. എക്സാലോജിക്കുമായുള്ള പണമിടപാടിൽ CMRL ജീവനക്കാരെ 24 മണിക്കൂറിലധികമാണ് ED ചോദ്യം ചെയ്തത്. കേസുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് രോഷത്തോടെയായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം.
CMRL Chief Financial Officer KS Suresh Kumar, Senior Manager NC Chandrasekharan, Senior Officer Anju Rachel Kuruvila എന്നിവരെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് 24 മണിക്കൂറിലധികം ചോദ്യം ചെയ്തത്. സാമ്പത്തിക ഇടപാടുകൾ ആരുടെ നിർദ്ദേശപ്രകാരം എത്ര തുക കൈമാറി, നൽകിയ സേവനമെന്ത് തുടങ്ങിയ കാര്യങ്ങളാണ് ED പ്രധാനമായും ചോദിച്ചറിഞ്ഞത്. ഇവർ ഹാജരാക്കിയ രേഖകളും പരിശോധിച്ചു. തിങ്കളാഴ്ച രാവിലെ 10:30 എത്തിയ ഇവരെ രാത്രിയും ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തു. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് വിട്ടയച്ചത്. കഴിഞ്ഞ ദിവസം ഹാജരാകാതിരുന്ന CMRL MD Sasidharan കർത്തയ്ക്ക് വീണ്ടും നോട്ടീസ് നൽകിയെങ്കിലും ഇന്നും ഹാജരായില്ല. ഫിനാൻസ് ചീഫ് ജനറൽ മാനേജർ P Suresh കുമാറും മുൻ കാഷ്യർ വാസുദേവനും വൈകിട്ടോടെ ഹാജരായി. അതിനിടെ കേസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ഉന്നയിച്ചപ്പോൾ മുഖ്യമന്ത്രി ക്ഷോഭിച്ചാണ് മറുപടി നൽകിയത്.
CMRL ജീവനക്കാരെ ഇന്ന് ED ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ CM പറഞ്ഞു, ED പലതരത്തിൽ വേട്ടയാടലുകൾ പലയിടത്തും നടത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മകളിലേക്ക് ഈ അന്വേഷണം എത്തും, അല്ലെങ്കിൽ നോട്ടീസൊക്കെ കൊടുക്കും, ചോദ്യം ചെയ്യുമെന്നൊരു തോന്നലുണ്ടോ?
ഇല്ല, നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ വെച്ചിരിക്കുന്നു, ഞാനുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളാം നിങ്ങളോട്. നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ ആ തോന്നലും കൊണ്ട് നിങ്ങൾ നടക്ക്, ബാക്കി നമുക്ക് പിന്നീട് പറയാം.
CMRL ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ എക്സാലോജിക്കിലേക്ക് അന്വേഷണം കൊണ്ടുപോകാനാണ് EDയുടെ നീക്കം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ മൊഴിയെടുക്കുന്ന കാര്യവും ED ആലോചിക്കുന്നുണ്ട്. Reporter, Kochi.